കൊടുത്തു. ആ നിവേദനം വാങ്ങി വെച്ചു. എന്നിട്ട് പറഞ്ഞു, ആയിക്കോട്ടെ ഞാൻ എന്തെങ്കിലും നോക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ വീണ്ടും അദ്ദേഹത്തെ കോട്ടക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അറബി അധ്യാപകരുടെ കെ എസ് ടി യു എന്ന് പറയുന്ന എം എൽ എയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യാപക സംഘടനയുടെ സംസ്ഥാന സമ്മേളനമോ കൺവെൻഷനോ നടക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ ചെന്നു. ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ, ഇതുപോലെ നിക്ഷേപകർ പോയി സംസാരിച്ചു. കാറിലിരുന്ന് അദ്ദേഹം ഞങ്ങളുടെ നിവേദനം വാങ്ങി വീണ്ടും. എന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ അധിക പലിശ കിട്ടുന്നതിന് വേണ്ടിയല്ലേ തെന്നല ബാങ്കിൽ നിക്ഷേപിച്ചത്? ഞങ്ങൾ പറഞ്ഞു, അധിക പലിശയോ? ആ തെന്നലക്കാരല്ല അവിടെ നിക്ഷേപിച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ എവിടുത്തെ തരാ? ഞങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് വന്നതാ, ബംഗ്ലാദേശിൽ നിന്ന് വന്നതാ. തെന്നലക്കാരല്ല അവിടെ നിക്ഷേപിച്ചിട്ടുള്ളത്. തെന്നലക്കാർക്ക് മാത്രമേ നിക്ഷേപം സ്വീകരിക്കാൻ പറ്റൂവെങ്കിൽ ബാങ്ക് എങ്ങനെ കോട്ടക്കലും താനൂരും തിരൂരും കോഴിക്കോട്ടും മഞ്ചേരിയും മലപ്പുറത്തും തിരൂരങ്ങാടിയിലുമുള്ള മനുഷ്യരുടെ പണം വാങ്ങി വെച്ചത്? അതിന് നിയമമുണ്ടോ? ഞാൻ ചോദിച്ചു, സാർ ഒരു ബാങ്കിന്റെ പിന്നെ പ്രവർത്തിച്ച ആളല്ലേ? അപ്പൊ എന്നോട് മറുപടി, ആ എനിക്കതൊക്കെ അറിയാം. ഒരു ജനപ്രതിനിധിയോട് തട്ടിക്കയറി സംസാരിക്കുമ്പോൾ നമ്മൾ മര്യാദ പാലിക്കണ്ടേ? അവരെക്കാൾ എത്ര താഴ്ന്ന ഒരു പടിയിൽ നിൽക്കുന്ന സാധാരണക്കാരാണ് നമ്മൾ. ഇതിനു മുമ്പേ അവിടെ എം എൽ എ ഉണ്ടായിട്ടില്ലേ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വരുന്നതിന് മുമ്പേ കുട്ടി അഹമ്മദ് കുട്ടിയും അതിനുശേഷം മറ്റേ എന്താ ഒരു വിദ്യാഭ്യാസ മന്ത്രി അയാളൊക്കെ ഉണ്ടായിരുന്നില്ലേ? അതാ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, സാ സാറ് ഇപ്പോഴത്തെ എം എൽ എ അല്ലേ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ എന്നോടൊന്നും പറയേ വേണ്ട, നിങ്ങളെ ഞാൻ അറിയില്ല. നിക്ഷേപകരുടെ കാര്യം എന്നോട് സംസാരിക്കണ്ട. വണ്ടി വിട്, വണ്ടി വിട്. വണ്ടി വിട്ടുപോയി. ഞങ്ങൾ ശ്രമിച്ചു, ഞങ്ങൾക്കൊന്നും പറയാൻ തിരിച്ചു പറയാൻ പറ്റില്ലല്ലോ അദ്ദേഹത്തോട്. വീണ്ടും ഞങ്ങൾ മലപ്പുറത്ത് പോയി, പാർട്ടി ഓഫീസിൽ പോയി, മുസ്ലിം ലീഗിന്റെ ജില്ലാ ആസ്ഥാനത്ത് പോയി സംസാരിച്ചു. ഒരു മറുപടിയുമില്ല. അതൊക്കെ നമുക്ക് നോക്കാം നോക്കാം, പിന്നെ അത് നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞങ്ങൾ ആരോട് സാർ പറയണ്ടേ? അത് എനിക്കറിയില്ല, അതെനിക്കറിയില്ല. ഇങ്ങനെയാണോ ഒരു ജനപ്രതിനിധി തൻ്റെ നിയോജക മണ്ഡലത്തിലെ ആയിരക്കണക്കിന് ആൾക്കാരുടെ നിത്യജീവിതം പ്രയാസത്തിലാവുമ്പോ, ദുരന്തത്തിലാവുമ്പോ, ഇതിൽ സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന, അതിൽ ചികിത്സിക്കുന്ന ആൾക്കാരുണ്ട്. പത്തറുപത് അറുപത്തഞ്ച് എഴുപത് എഴുപത്തഞ്ച് വയസ്സായ ആൾക്കാരുണ്ട്, നിത്യരോഗികളുണ്ട്, കിടപ്പ് രോഗികളുണ്ട്, മക്കളുടെ വിവാഹം നടത്താൻ പ്രയാസപ്പെടുന്നവരുണ്ട്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പണമില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, വീട് നിർമ്മിക്കാൻ പകുതി പണിയാക്കി നിർത്തിവെച്ച ആൾക്കാരുണ്ട്. ഇങ്ങനെ ആയിരക്കണക്കിന് ആൾക്കാർ. തെന്നല ബാങ്കിൽ ഏകദേശം നാലായിരം നിക്ഷേപകരുണ്ട്, വലുതും ചെറുതുമായ തുക നിക്ഷേപിച്ചവര്. ഈ നാലായിരം മനുഷ്യരുടെ ജീവിത പ്രയാസങ്ങൾ, സങ്കട കണ്ണീർ കാണുന്ന ഒരു ജനപ്രതിനിധി നേരിട്ട് ചെന്ന് നമ്മൾ നേരിട്ട് സംസാരിക്കുമ്പോൾ പെരുമാറേണ്ട ഒരു രീതിയല്ല അദ്ദേഹം പെരുമാറിയത്. ഒരു ജനപ്രതിനിധിക്ക് ഒട്ടും ചേരാത്ത ഒരു തറ നിലവാരത്തിൽ, അങ്ങനെ തന്നെ പറയട്ടെ, ആണ് അദ്ദേഹം ഞങ്ങളോട് പെരുമാറിയത്. ഞങ്ങൾ നിവേദനം കൊടുക്കാത്ത യു ഡി എഫിന്റെ നേതാക്കന്മാരില്ല. ഭരണകക്ഷിയുടെ പ്രധാ മുഖ്യമന്ത്രിക്കും സഹകരണ വകുപ്പ് മന്ത്രിക്കും സഹകരണ ഡിപ്പാർട്ട്മെന്റും ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, വിചാരണ സദസ്സിൽ വെച്ച് ബഹുമാന്യനായ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് ഞങ്ങൾ നിവേദനം കൊടുത്തു, എം എൽ എക്ക് കൊടുത്തു, ബഹുമാന്യനായ P K Kunhalikutty M L A അവർക്ക് കൊടുത്തു, അതുപോലെ തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് കൊടുത്തു, സംസ്ഥാന പ്രസിഡന്റിന്. അദ്ദേഹത്തിന്റെ വീട്ടിൽ മൂന്ന് തവണ ഞങ്ങൾ പോയി കണ്ടു. കണ്ണീരോടെ മടങ്ങുകയാണ് ഞാനും എൻ്റെ ഒപ്പം വന്ന ചില സഹോദരിമാരുണ്ടായത്. കണ്ണീരോടെ മടങ്ങുകയാണ്. കാരണം പാണക്കാട്ട് പോയാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്ന ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊക്കെ, ഞാൻ മലപ്പുറത്തുകാരനാ, കോട്ടക്കൽ സ്വദേശിയാ, ഞങ്ങൾക്ക് ഒരു ഓർമ്മയിൽ പാരമ്പര്യം കേട്ട് മനസ്സിലാക്കിയത് പാണക്കാട്ട് പോയി പറഞ്ഞ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാവുന്ന. മൂന്ന് തവണ പോയി സുഹൃത്തുക്കളെ, എൻ്റെ കൂടെ നിക്ഷേപകരായ സഹോദരിമാരുണ്ടായിരുന്നു. അവർ പോയി സംസാരിച്ചപ്പോ അനുകൂലമായ ഒരു മറുപടിയും അദ്ദേഹത്തിൽ നിന്നുണ്ടായില്ല. തികഞ്ഞ അവഗണനയാണ് ഉണ്ടായത് എല്ലായിടത്തു നിന്നും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയാണല്ലോ, നിങ്ങൾക്കും നിങ്ങളുടെ മെമ്പർമാർ ഇതിലുണ്ടല്ലോ, പ്രതിപക്ഷ പാർട്ടിക്കാർ മാത്രമല്ലല്ലോ ഇതിൽ പണം നിക്ഷേപിച്ചിട്ടുള്ളത്, ഭൂരിപക്ഷവും യു ഡി എഫിന്റെ ആൾക്കാരല്ലേ, തെന്നലയിലെ ആൾക്കാരല്ലേ. അപ്പൊ അവരുടെ ജീവിത പ്രയാസങ്ങളല്ലേ, ആ പ്രയാസങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ? ഇവിടെ എൻ്റെ സുഹൃത്ത് ഇദ്രീസ് പറഞ്ഞു, ഈ ബാങ്കിന്റെ സ്ഥിതിയെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ ഞാൻ വ്യക്തമാക്കുകയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയും രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി എട്ട് വരെയും നടന്ന ഭരണസമിതികൾ നടത്തിയ അഴിമതികളെ കുറിച്ച്, കെടുകാര്യസ്ഥയെക്കുറിച്ച് ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം നടത്തി. ആ ഡിപ്പാർട്ട്മെന്റ് അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ എന്താണ്? ഞെട്ടിപ്പിക്കുന്നതാണ്. ജീവിച്ചിരിക്കാത്തവരുടെ പേരിൽ, മരിച്ചുപോയവരുടെ പേരിൽ, നാട്ടിലില്ലാത്തവരുടെ പേരിൽ വ്യാജരേഖകൾ ചമച്ച് കൃത്രിമങ്ങൾ ചെയ്ത് വില കുറഞ്ഞ ഭൂമിക്ക് കൂടിയ വില കൊടുത്ത് സ്വന്തം സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ട്, സ്വന്തം സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ ഗൃഹോപകരണ വായ്പകൾ നൽകുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാക്കി ബാങ്കിന്റെ പണം അതിലൂടെ പോക്കറ്റിലാക്കിയ കഥ.
അങ്ങനെ രണ്ടായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയും രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി എട്ട് വരെയും നടന്ന അഴിമതികളെയും തട്ടിപ്പുകളെയും കുറിച്ചിട്ട് രണ്ടായിരത്തി പത്തിൽ ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം നടത്തി അതിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അന്നത്തെ ഭരണസമിതി അംഗങ്ങളുടെയും അന്നത്തെ സെക്രട്ടറിമാരുടെയും പേരിൽ ഡിപ്പാർട്ട്മെന്റ് റിക്കവറി നടപടികൾ, ആ പണം തിരിച്ചെടുക്കുന്നതിന് വേണ്ടി ഉത്തരവുണ്ട്. ആ ഉത്തരവിനെതിരെ ഇവർ ഹൈക്കോടതിയിൽ പോയി നിയമത്തെ ദുരുപയോഗപ്പെടുത്തി സ്റ്റേ വാങ്ങി നടക്കുകയാണ്. അല്ലാണ്ട് ഇവർ കുറ്റക്കാരല്ല എന്ന് ഒരിക്കലും ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. ഗവൺമെന്റ് നിശ്ചയിച്ചു, സഹകരണ വകുപ്പ് നിശ്ചയിച്ചു, ഇവര് സർക്കാരിന് അപ്പീൽ കൊടുത്തു, ആ അപ്പീൽ തള്ളിക്കളഞ്ഞു. കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിലാണല്ലോ സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഓഡിറ്റ് നടത്തിയിട്ട് കണ്ടുപിടിക്കുന്നത്. ഏതെങ്കിലും ഒരാള് ചാനലിലിരുന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഞങ്ങളോട് പ്രസംഗിക്കുന്നോ എന്നല്ല വിഷയം. വിഷയം ബാങ്കിലെ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് നിശ്ചയിക്കപ്പെട്ടത്. ആ രേഖകൾ നോക്കിയാണ് സഹകരണ വകുപ്പ് അന്വേഷണം നടത്തി കുറ്റക്കാരാണെന്ന് കണ്ടുപിടിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ട് വിജിലൻസ് കേസുകൾ ഇവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മൂന്ന് ബാർ രണ്ടായിരത്തി പന്ത്രണ്ട്, നാല് ബാർ രണ്ടായിരത്തി പന്ത്രണ്ട്, ആ രണ്ട് വിജിലൻസ് കേസുകളുണ്ട്. ആ വിജിലൻസ് കേസുകൾ അട്ടിമറിക്കുന്നതിന് വേണ്ടി, അന്വേഷണം അട്ടിമറിക്കുന്നതിന് വേണ്ടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ കൈക്കൂലി കൊടുത്തു എന്ന് പറഞ്ഞത് ഞങ്ങളല്ല സുഹൃത്തുക്കളെ, കള്ളന്മാരെ, നിങ്ങളോടൊപ്പം ചേർന്ന് കളവിന് ഒപ്പം നിന്ന് പ്രവർത്തിച്ച ബാങ്കിലെ മുൻ സെക്രട്ടറിമാരാണ്. ഒരു സെക്രട്ടറി രത്നകുമാരി പിരിച്ചുവിടപ്പെട്ടു, ഒരു സെക്രട്ടറി പ്രേമ ഇപ്പോൾ അവിടെ സർവീസിലുണ്ട്. അവർ സമ്മതിക്കുകയാണ്. ഈ വിജിലൻസ് കേസുകളും അഴിമതികളും മറച്ചു വെക്കുന്നതിന് വേണ്ടി ജീവനക്കാരിൽ നിന്നും അതുപോലെ തന്നെ ഈ ഈ അവരുടെ ഈ ഗൃഹോപകരണ വായ്പ ഏജന്റുമാരുണ്ടല്ലോ, സ്ഥാപനങ്ങൾ നടത്തി Thennala agencies, Thennala enterprises, active enterprises എന്നൊക്കെ പറഞ്ഞ് പല പേരിൽ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി ബാങ്കിന്റെ പണം അതിലൂടെ കൈക്കലാക്കുകയായിരുന്നു ചെയ്തത്. മുഴുവൻ കുടിശ്ശികയാണ്. വഴിക്കടവ് മുതൽ പൊന്നാനി വരെയുള്ള മലപ്പുറം ജില്ലയിലെ കിഴക്ക് പടിഞ്ഞാറുള്ള എല്ലാ സ്ഥലത്തുള്ള മനുഷ്യർക്കും ലോൺ കൊടുത്തു. അവിടുന്ന് ആ പൈസ ആ പൈസ ഇരുപത് കോടി രൂപ മലപ്പുറം ജില്ലാ ബാങ്ക്, അന്ന് ലീഗിന്റെ സംരക്ഷണയിൽ നിയന്ത്രണത്തിലുമാണല്ലോ മലപ്പുറം ജില്ലാ ബാങ്ക്, ആ ബാങ്കിൽ നിന്ന് ഇരുപത് കോടി രൂപ ലോൺ എടുത്ത് ആ പണം ഇവര് ഇതുപോലെ ഗൃഹോപകരണ വായ്പകളായി വിതരണം ചെയ്ത് ആ പൈസ മുഴുവൻ കുടിശ്ശികയാണ്. ഒന്നും തിരിച്ചു കിട്ടൂല. എന്താ കാരണം? അഡ്രസ്സിന് നോട്ടീസ് അയച്ചിട്ടുണ്ടെങ്കിൽ അഡ്രസ് ഈ not known എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഓഫീസിൽ തിരിച്ചു വരും. ഇവര് തന്നെ വ്യാജമായ അഡ്രസ്സിൽ ഈ ഡയറക്ടർമാരും അതുപോലെ തന്നെയുള്ള സെക്രട്ടറിയും ഒക്കെ കമ്മീഷൻ പറ്റിയും ആന്യന്റെ പേരിൽ ലോൺ എടുത്താണ്.
വർഷം കുറെ കഴിഞ്ഞു, കോടതിയിലെത്തി. കോടതി പല കേസുകളും തള്ളിക്കളഞ്ഞു. നോ മീൻസ്, അടക്കാൻ ഈ ആൾക്കാർക്ക് ഗതിയില്ല. കാരണം ഗതിയില്ലാത്ത ആൾക്കാരുടെ, ഏതൊക്കെയോ മനുഷ്യരുടെ, സ്ത്രീ പുരുഷന്മാരുടെ, അറിയപ്പെടാത്ത വ്യക്തികളുടെ പേരിൽ ലോൺ എടുത്തിരിക്കുകയാണ്. ഇരുപത്തയ്യായിരം രൂപ വരെ മാത്രം കൊടുക്കാൻ അനുവാദമുള്ള K C C loan, Kisan credit card ലോണിൽ അമ്പതിനായിരവും ഒരു ലക്ഷവും പാസ്സാക്കി കൊടുത്തുവര്. ആരും തിരിച്ചടച്ചില്ല. തിരിച്ചടക്കാൻ വരുന്നവര് നോട്ടീസ് കിട്ടുമ്പോ ഇവര് പറഞ്ഞു കൊടുക്കുകയാണ്, ഹായ് അതൊന്നും തിരിച്ചടക്കണ്ട, അതൊക്കെ കിസാൻ ലോണാണ്, അതൊക്കെ കേന്ദ്ര ഗവൺമെന്റ് എഴുതി തള്ളും. അല്ല, തറവാട്ടുവക മുതലല്ല ഈ കിസാൻ ലോൺ എന്ന് പറയുന്നത്. ഞങ്ങൾ നിക്ഷേപിച്ച പണം, ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം, ഞങ്ങൾ നശിപ്പിക്കാതെ സൂക്ഷിച്ചു വെച്ച പണം. നമ്മൾ പറയല്ലേ, ഉറുമ്പ് പിന്നെ വർഷകാലത്തേക്ക് വേണ്ടി ഓരോ ധാന്യത്തരികൾ കൊണ്ടുപോയിട്ട് സൂക്ഷിച്ചു വെക്കുന്നത്. അതുപോലെ സർക്കാർ ജോലിയിലും സ്വകാര്യ ജോലിയിലും വിദേശത്തുമൊക്കെ ജോലി ചെയ്ത് പണം ചെലവഴിച്ച് നഷ്ടപ്പെടുത്താതെ ദുരുപയോഗപ്പെടുത്താതെ ഓരോ രൂപ ശേഖരിച്ച് ശേഖരിച്ച് ഉണ്ടാക്കി നിക്ഷേപിച്ച പണമാണ് ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ ബാങ്കിലുള്ളത്. ആ പണം മുഴുവൻ നഷ്ടപ്പെടുത്തിയത് ഇവരാണ്, ഈ ഡയറക്ടർ ബോർഡാണ്. ഞങ്ങൾ ആവശ്യപ്പെട്ടു എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരോടും, അത്തരം കളവ് ചെയ്ത ആൾക്കാരെ, ഈ കള്ളന്മാരെ പൊതു തെരഞ്ഞെടുപ്പിൽ, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ നിങ്ങൾ അനുവാദം നൽകരുത്. എല്ലാ പാർട്ടിക്കാരും, ബാങ്ക് ലീഗിന് മാത്രമല്ല എല്ലാ പാർട്ടിക്കാർക്കും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളൊരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവന നടത്തിയതിന് പത്രത്തിൽ കൊടുത്തതിന് എന്നെ ഭീഷണിപ്പെടുത്തി. എന്താ ഭീഷണി? നീ നാല് കാലുമ്പോ പോവില്ല, തിരിച്ചു പോവില്ല, ഞങ്ങളെ നാട്ടിൽ വന്ന് ഇത് പ്രസംഗിച്ചാൽ, ഇത് പറഞ്ഞാൽ നിന്നെ വെറുതെ വിടില്ലെന്ന് ഭീഷണിപ്പെടുത്തി എന്നെ. ഞാൻ പറഞ്ഞു, ഞാനും നാട്ടുകാരൻ തന്നെയാണ്, ഞാനേതോ സ്ഥലത്തുനിന്ന് മാറി വന്ന് മലപ്പുറം ജില്ലയിൽ താമസിക്കുകയാണ് എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് അദ്ദേഹം അത് പറയുന്നത് തോന്നിയത്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, അങ്ങനെ ആവാന്നാലെന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? ഇങ്ങനെ ഭീഷണി, ഒതുങ്ങാത്തവനെ ഭീഷണിപ്പെടുത്തുക, ഒതുങ്ങുന്നവനെ ആ രീതിയിൽ ഒതുക്കുക. ഈ രീതിയിൽ ബാങ്കിൽ നടന്ന കൊള്ളയും കള്ളത്തരങ്ങളും ഒളിച്ചു വെച്ചും ഭീഷണിപ്പെടുത്തി മറച്ചു വെച്ചുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഞങ്ങളൊരു ഒന്നര കൊല്ലം രണ്ടു കൊല്ലം പ്രവർത്തിച്ചതിന്റെ ഫലമായി ഒരു മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ്. കോടതിയിൽ ജാമ്യം കിട്ടിയില്ല രണ്ടാൾക്ക്. ഒരാൾക്ക് പിന്നെ അയാളുടെ ഭാര്യയും അറസ്റ്റ് ചെയ്തു. ഒരു സ്ത്രീ, ഒരു പഴയ അവിടുത്തെ അക്കൗണ്ടന്റാണ്, ആ അക്കൗണ്ടന്റിന് അക്കൗണ്ടന്റിന്റെ ഭാര്യയും അറസ്റ്റ് ചെയ്തു. ഭാര്യയുടെ പേരിൽ ലോണ്, രണ്ട് ഡയറക്ടർമാരുടെ പേരിൽ ലോണ്.
കള്ള ലോണുകൾ എടുക്കുക. ഇതൊരു സ്ഥിരം പരിപാടിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഇത്തരം കള്ളന്മാരെയും കൊള്ളക്കാരെയും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ സ്ഥാനാർത്ഥികളാക്കരുത്. കാരണം ഇവർ കളവ് നടത്തി ശീലിച്ചവരാണ്. ഇവർ കക്കാനും അത് എങ്ങനെയൊക്കെ ഒളിച്ചു വെക്കാനും അതെങ്ങനെ ഇല്ലാതാക്കാനും കഴിയുമെന്ന് പഠിച്ച് പി എച്ച് ഡി ഡോക്ടറേറ്റ് എടുത്ത കള്ളന്മാരാണ് ഇവര്. അതുകൊണ്ട് ഇവരെ നിങ്ങൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മത്സരിപ്പിക്കാൻ അനു അനുവദിക്കരുത് എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ കള്ളത്തരം ചെയ്യുന്നവർ അവരുടെ ജീവിതകാലം മുഴുവൻ കള്ളത്തരം ചെയ്തുകൊണ്ടിരിക്കും, പൊതുഫണ്ട് അവർ നശിപ്പിക്കും എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത്. ഏതായാലും ഞാൻ ഈ കാലാവസ്ഥ പിന്നെ അനുകൂലമല്ലാത്തതുകൊണ്ട് എൻ്റെ സംസാരം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഈ തെന്നല ബാങ്കിൽ ഇപ്പോൾ എഴുപത് കോടി രൂപ കടത്തിലാണ്. ആ കടം വന്നാൽ ഈ രാജ്യത്തെ ജനങ്ങൾക്കൊരു പ്രശ്നമുണ്ടായാൽ അത് എവിടെയാണ് ഉന്നയിക്കേണ്ടത്? സ്ഥലം എം എൽ എയുടെ ഉത്തരവാദിത്തമാണ്. ഇതുവരെ നിയമസഭയിൽ ഒരു ചോദ്യം എഴുതി കൊടുത്ത് ഇങ്ങനെ തെന്നല ബാങ്കിലെ പ്രശ്നത്തിൽ സർക്കാർ ഇടപെടുമോ, സർക്കാർ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് ഒരു കടലാസിൽ ഒരു ചോദ്യമായിട്ട് ഈ രണ്ടു കൊല്ലത്തിനിടയിൽ ബഹുമാന്യനായ Tirurangadi M L A ഇതുവരെ ഒരു ചോദ്യം ഉന്നയിച്ചിട്ടില്ല. അദ്ദേഹത്തിന് വിഷയങ്ങളൊക്കെ അറിയാം. അതുമാത്രമാണോ, സർക്കാർ ഇത്തരം ബാങ്കുകൾക്ക് കൊടുക്കാൻ ഫണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. അതെന്താ? സഹകരണ സംരക്ഷണ നിധി. സഹകരണ സംരക്ഷണ നിധി എന്ന് പറഞ്ഞൊരു ഫണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഫണ്ടിൽ നിന്ന് ഈ ബാങ്കിലേക്ക് പണം കിട്ടണമെങ്കിൽ അതിനുവേണ്ടി എന്തെങ്കിലും ശ്രമം ഇദ്ദേഹം നടത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയട്ടെ, എന്നാ ഞങ്ങൾക്ക് മനസ്സിലാവും ഇദ്ദേഹം ഞങ്ങളുടെ കാര്യത്തിൽ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ കേരള ബാങ്ക് സംസ്ഥാന സഹകരണ സ്ഥാപനങ്ങൾക്ക്, നഷ്ടത്തിലായ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് കൊടുക്കുമെന്ന് പത്രങ്ങളിലൊക്കെ ഞങ്ങൾ വായിച്ചു. ആ വിഷയത്തിൽ ആ ബാങ്കുമായി ഇദ്ദേഹം ബന്ധപ്പെട്ടിട്ടുണ്ടോ? ഒരു നടപടിയും അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല. ഈ ബാങ്കിലെ നിക്ഷേപകരുടെ താല്പര്യത്തിന് വേണ്ടി ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സിദ്രീസ് പറഞ്ഞതുപോലെ ഈ കള്ളന്മാരെയും കൊള്ളക്കാരെയും സഹ സഹായിക്കുകയും അവരുടെ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളികളാവുകയും അവരുമായി ചങ്ങാത്തം കൂടുകയും അങ്ങനെ അവരെ സമൂഹത്തിൽ നല്ല ആൾക്കാരാണ് എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ് എം എൽ എ ചെയ്യുന്നത്. അതുകൊണ്ട് എം എൽ എ ഇത്തരം നിരുത്തരവാദപരമായ നിലപാടിൽ നിന്ന് പിന്മാറണം. ഈ പാവപ്പെട്ട മനുഷ്യരോട്, ഈ പ്രായം ചെന്നവരോട്, രോഗികളോട്, കുടുംബ പ്രാരാബ്ദമുള്ളവരോട് ഒപ്പം നിൽക്കണം, അവരെ സഹായിക്കണം. ഈ ബാങ്കിന്റെ പ്രശ്നത്തിൽ ഇടപെടണം. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ സഹായിച്ച ജനവിഭാഗങ്ങളോട് എന്തെങ്കിലും ഒരു പ്രതിബദ്ധത നിങ്ങൾ പുലർത്തണം. സഹായിച്ചോ സഹായിക്കാത്തവരുണ്ടാവും നിക്ഷേപകരിൽ.
സാധാ മനുഷ്യരാണല്ലോ എല്ലാവരും. മനുഷ്യന്റെ ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും കഷ്ടപ്പാടുകളിലും വേവലാതികളിലുമൊക്കെ ഇടപെടാനും അതിന് പരിഹാരം കാണാനും അതിനോടൊപ്പം നിൽക്കാനും അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി അവർക്ക് ആശ്വാസം നൽകാനും ഉള്ള ഒരു ഉത്തരവാദിത്തമാണ് ഒരു പഞ്ചായത്ത് മെമ്പറാണെങ്കിലും എം എൽ എ ആണെങ്കിലും മന്ത്രിയാണെങ്കിലും അതിനപ്പുറമുള്ള ഏതൊരു ഭരണാധികാരിയാണെങ്കിലും ഉണ്ടാകേണ്ടത്. അങ്ങനെ ഒരു ഉത്തരവാദിത്തം നിങ്ങൾ നിറവേറ്റിയില്ല. നിങ്ങൾ അതിൽ നിന്ന് പിന്മാറുന്നു, ഒളിച്ചോടുന്നു. ഈ നിക്ഷേപകരെ നിങ്ങൾ അതിലൂടെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ശക്തമായ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തുകയാണ് ഈ നിക്ഷേപകർക്ക് വേണ്ടി. ഈ സമരം ഇതുകൂടെ അവസാനിക്കുന്നില്ല. ഇത് ഈ സമര പരിപാടി അവസാനിക്കണമെങ്കിൽ ഞങ്ങളുടെ പണം തിരിച്ചു കിട്ടണം. സമരം പരിപാടി അവസാനിപ്പിച്ച് വീട്ടിൽ പോയിരിക്കാനൊന്നുമല്ല ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ പണം കുറച്ച് പൈസയൊന്നുമല്ലല്ലോ, പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും ലക്ഷം രൂപ, അൻപത് ലക്ഷം രൂപ നിക്ഷേപിച്ചവര് നിക്ഷേപിച്ചവരുണ്ട്. ഈ ഹൈവേക്ക് സ്ഥലം കൊടുത്തപ്പോൾ ഭാഗ്യവശാൽ കിട്ടിയ പണം ഈ ബാങ്കിൽ കൊണ്ടുപോയിട്ട് നഷ്ടപ്പെടുത്തിയവരുണ്ട്. ഗൾഫിൽ പോയി വന്ന് കിട്ടിയ പണം മറ്റൊന്നും ചെയ്യാൻ കഴിയാതെ, ഒരു തൊഴിലും ചെയ്യാൻ കഴിയാതെ ബാങ്കിലിട്ട് അതുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് കരുതി ബാങ്കിലിട്ടവരുണ്ട്. പത്തും മുപ്പതും കൊല്ലം സർക്കാർ ജോലി ചെയ്ത് റിട്ടയർ ചെയ്ത് ആ വലി കിട്ടിയ പ്രൊവിഡന്റ് ഫണ്ടും ഗ്രാറ്റുവിറ്റിയും ഒക്കെ ബാങ്കിലിട്ട് മറ്റു ജോലിയൊന്നും ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് അതിൽ നിന്ന് ചില്ലറ വരുമാനം കിട്ടുമല്ലോ എന്ന് കരുതി നിക്ഷേപിച്ചവരുണ്ട്. അങ്ങനെ ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ, ആയിരക്കണക്കിന് മനുഷ്യർ. ആ മനുഷ്യരോട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ മുഖവിലക്ക് എടുത്തുകൊണ്ട് ഇത് പരിഹരിക്കപ്പെടേണ്ടതാണ് എന്നുള്ള മാനുഷിക ബോധത്തോടെ, ധാർമ്മിക ബോധത്തോടെ, ഒരു എം എൽ എ എന്ന നിലയിൽ മാത്രമല്ല, ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ എന്ന രീതിയിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്വവും ബാധ്യതയുമുണ്ട് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഈ സമരം പ്രതിഷേധം താങ്കളെ അറിയിച്ചുകൊണ്ട് എൻ്റെ ഈ സംസാരം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, അഭിവാദ്യം.